അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നശ്വരവും നൈമിഷികവുമാണ് നമ്മുടെ ഭൂമുഖ ജീവിതമെന്ന് പറയുന്നത്. അനശ്വരമായ ലോകത്തേക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ് ഈ നശ്വരമായ ഈ നൈമിഷികമായ ഈ ജീവിതത്തിൽ ഒരു വിശ്വാസി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനശ്വരമായ ലോകം അവിടെ സുഖവാസ കേന്ദ്രമാക്കി മാറ്റണം. അതിന് ഈ നൈമിഷികമായ ജീവിതം വിനിയോഗിക്കപ്പെടണം. എന്നെങ്കിലേ അവിടെ വിജയം കിട്ടത്തുള്ളൂ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഖുർആൻ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. നന്മ അണുമണി തൂക്കം ചെയ്താൽ അത് അവനെത്തിക്കും, അതുപോലെ തന്നെ തിന്മയും അവനെത്തിക്കുമെന്നുള്ളത്. എന്ത് ചെയ്യുമ്പോഴും അതവിടെ നമുക്ക് കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയാണ് സമയത്തിന് ഏറ്റവും അധികം വില കൽപ്പിക്കേണ്ടവൻ. പക്ഷേ ഇന്ന് തീരെ സമയത്തിന് വില കൽപ്പിക്കാത്തവരും വിശ്വാസികളായി മാറി എന്നുള്ളത് ഒരു നഗ്ന സത്യമായി നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ ആഖിറത്തിൽ വിശ്വാസമില്ലാത്തവർ പോലും അവർ ഭൂമുഖത്ത് ജീവിക്കുമ്പോൾ ഭൂമുഖത്തുള്ള കാര്യലാഭങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ച സമയം വിനിയോഗിച്ചത് കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അഥവാ ഒരു നിമിഷം പോലും അവർ കളഞ്ഞില്ല. അവർ ഭൂമുഖത്തെ വിഭവങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയും അതുപോലെ മറ്റുള്ള വിഷയങ്ങൾക്കും വേണ്ടി അവരുടെ ജീവിതം മുഴുവനും വിനിയോഗിച്ചു എന്നുള്ളത് നമുക്ക് കാണാവുന്നതാണ്. നെപ്പോളിയനെക്കുറിച്ച്, ചക്രവർത്തിയെക്കുറിച്ച് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ലോകത്തെ വിറപ്പിച്ച ധീരനാണ് അദ്ദേഹം. ആ നെപ്പോളിയൻ്റെ ചെറുപ്പകാലം വളരെ ദാരിദ്ര്യം പിടിച്ച ജീവിതമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം വല്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ ഇനി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തോന്നിയില്ല അദ്ദേഹത്തിന്. എന്ത് ചെയ്യണമെന്നറിയാതെ അവസാനം ആത്മഹത്യയിൽ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി കടലോര പ്രദേശത്തേക്ക് കൂടി ഓടിപ്പോകുമ്പോഴാണ് ഒരു കൂട്ടുകാരനെ കാണുന്നത്. മുഖഭാവം കണ്ടപ്പോൾ ചോദിച്ചു നെപ്പോളിയനോട്, 15 വയസ്സ് മാത്രമുള്ള നെപ്പോളിയനോട് ചോദിച്ചു, എന്താണ് മുഖത്ത് മ്ലാനതയുണ്ടല്ലോ? അപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്, ദാരിദ്ര്യം പിടിച്ച് പ്രയാസപ്പെട്ട് ജീവനൊടുക്കാൻ വേണ്ടി പോവുകയാണെന്നുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഈ സുഹൃത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന 3ഓളം പവൻ സ്വർണങ്ങൾ ഈ കുട്ടിയുടെ 15 വയസ്സുള്ള നെപ്പോളിയൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയും അതുമായി വീട്ടിലേക്ക് ഓടി അമ്മയുടെ അടുത്ത് പോയി സന്തോഷം പങ്കിടുകയും ചെയ്ത നെപ്പോളിയൻ്റെ ഒരു ചരിത്രമുണ്ടായിരുന്നു പഴയകാലത്ത്, ചെറുപ്പകാലത്ത്. പ്രയത്നങ്ങളിലൂടെ ഓരോ സമയവും വിനിയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ലോകത്തെ വറപ്പിച്ച ചക്രവർത്തിയായി, നെപ്പോളിയൻ ചക്രവർത്തിയായി മാറിയത്. അദ്ദേഹത്തിൻ്റെ പ്രയത്നത്തിൻ്റെ പരിണിത ഫലമാണ് അങ്ങനെ സംഭവിച്ചത്. അദ്ദേഹം സമയത്തിന് വലിയ വില കൊടുത്തിരുന്നു എന്നുള്ളതാണ് വലിയ സത്യം. നമ്മളിന്ന് തീരെ വില കൽപ്പിക്കാത്തതും നമ്മളാണ്, ആഖിറത്തിൽ വിശ്വാസമുള്ള ആളുകളാണ്. നെപ്പോളിയൻ അദ്ദേഹം ലോകത്തെ വിറപ്പിച്ച വലിയ ചക്രവർത്തിയാണ്. ഒരു ദിവസം തൻ്റെ സൈനികരെ രാത്രി 8 മണിക്ക് ഭക്ഷണത്തിനും കൂടിയാലോചനക്കും വേണ്ടി അദ്ദേഹം ക്ഷണിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പട്ടാളത്തോട് പറഞ്ഞു, രാത്രി നിങ്ങൾ വരണം, 8 മണിക്ക് ഭക്ഷണമാണ്, പിന്നീട് കൂടിയാലോചനയാണ്. സമയം കുറേ കഴിഞ്ഞു, സൈനികരെ ആരും കാണുന്നില്ല. രാത്രി സമയം 8 മണി കഴിഞ്ഞിട്ടും കാണാതെ വന്നപ്പോൾ കുറച്ച് സമയം വൈകിയാണ് അവർ ഓടിയെത്തിയത്. നെപ്പോളിയൻ ഉടനെ തന്നെ 8 മണിയോടുകൂടി നെപ്പോളിയൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അദ്ദേഹം ഭക്ഷണം കഴിച്ച് ഭക്ഷണം കൊണ്ടുപോയി വെച്ചു. ഇവർ വന്നുകൊണ്ട് ക്ഷമാപണം നടത്തുകയാണ്, ഞങ്ങൾ കുറച്ച് വൈകിപ്പോയി. ചക്രവർത്തി അത് ശ്രദ്ധിച്ചതേയില്ല, നെപ്പോളിയൻ അത് ശ്രദ്ധിച്ചതേയില്ല. കാരണം ഓരോന്നിനും സമയമുണ്ടല്ലോ. ആ അവൻ്റെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് 8 മണിക്ക് വരാൻ വേണ്ടി പറഞ്ഞ ആളുകളാണ് 8 മണിക്ക് ശേഷം വരുന്നത്. മഹാനായ ആ ചക്രവർത്തി പറഞ്ഞു, ശരി, ഓക്കെ, കുഴപ്പമൊന്നുമില്ല, ഭക്ഷണത്തിൻ്റെ സമയം കഴിഞ്ഞു, ഇനി നമുക്ക് ചർച്ചയാവാം, ഇനി നമുക്ക് ചർച്ച തുടങ്ങാം. അരമണിക്കൂറൊന്ന് കാക്കട്ടെ, അരമണിക്കൂർ അവരൊന്ന് കാക്കട്ടെ എന്ന് കരുതിയില്ല. കാരണം സമയത്തിന് വലിയ വിലയുണ്ട് എന്നുള്ളതായിരുന്നു സാക്ഷാൽ നെപ്പോളിയൻ്റെ ജീവിതം നമുക്ക് തെളിയിച്ചു തരുന്നത്. ആഖിറത്തിൽ വിശ്വാസമില്ലാത്ത ആളുകൾ അവർക്ക് വില നൽകിയിരുന്നു അവരുടെ ജീവിതത്തിന്, അവരുടെ ഓരോ സമയത്തിനും അവർ വില നൽകിയിരുന്നു. വളരെ ശ്രദ്ധയോടെയായിരുന്നു ഓരോ നിമിഷവും ഈ ആളുകൾ വിനിയോഗിച്ചിരുന്നത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. നമുക്കറിയാം, പ്ലിനിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ലോക ചരിത്രത്തിൽ ആദ്യമായി വിശ്വവിജ്ഞാന കോശമെന്ന് വിളിക്കപ്പെടാവുന്ന വലിയ ഗ്രന്ഥം രചിച്ച മഹാനാണ് പ്ലിനി. അദ്ദേഹം പ്ലിനി AD 79 മരിച്ചത്. പ്ലിനി റോമൻ സാമ്രാജ്യത്തിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. ഔദ്യോഗികമായ സമയം കഴിഞ്ഞാൽ മുഴുവൻ സമയവും വായനയിലാണ് അയാൾ റൂമിലിരുന്നിരുന്നത്. അദ്ദേഹം ഉദ്യോഗസ്ഥനാണ്. ഉദ്യോഗം കഴിഞ്ഞ് റൂമിലേക്ക് പോയാൽ ഔദ്യോഗിക സമയം കഴിഞ്ഞാൽ എല്ലാ സമയവും വായനയ്ക്ക് വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുമായിരുന്നു. അയാളുടെ റൂമിൽ ഇരുട്ട് പ്രവേശിക്കാറില്ല, പ്ലിനിയുടെ റൂമിൽ ഇരുട്ട് പ്രവേശിക്കാറില്ല എന്ന് പറയാറുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ രാത്രി വിളക്ക് അണയുമ്പോഴേക്കിന് സൂര്യൻ ഉദിച്ചിട്ടുണ്ടാകും. രാത്രി കുറേ വഴുകി വായനയിൽ മുഴുകി അദ്ദേഹം വെളിച്ചമണക്കുമ്പോഴേക്കിന് പിറ്റേന്ന് നേരം വെളുന്ന് സൂര്യൻ ഉദിച്ചിട്ടുണ്ടാകും. വെളിച്ചം കൊടുക്കുമ്പോൾ സൂര്യപ്രകാശം റൂമിലേക്ക് വരും. അതുകൊണ്ട് അദ്ദേഹത്തിന് റൂമിൽ ഇരുട്ടിന് പ്രവേശനമുണ്ടായിരുന്നില്ല എന്ന് അല്പം മാത്രമാണ് പ്ലിനി ഉറങ്ങിയിരുന്നത് എന്ന് കാണാവുന്നതാണ്. ഈ ഒരു രീതിയിലായിരുന്നു ഇവരൊക്കെ ജീവിച്ചിരുന്നത്. അവർക്കൊക്കെ ഭക്ഷണ സമയത്ത് സെക്രട്ടറി വായിച്ച് കേൾപ്പിക്കുമായിരുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയം പോലും അവർക്ക് വേണ്ടി അപ്പോഴും അവർ വിനിയോഗിച്ചു എന്നുള്ളതാണ്. അവിടെ സെക്രട്ടറിമാർ അവർക്ക് വായിച്ച് കേൾപ്പിച്ചു കൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള പ്ലിനിയാണെങ്കിലും നെപ്പോളിയനാണെങ്കിലും അവിടെയൊക്കെ സമയങ്ങൾ ഇഹപര വിജയം ലക്ഷ്യമാക്കുന്ന ഒരു വിശ്വാസിയെ പോലെ അല്ലല്ലോ അവർ. ഇഹപര വിജയം ലക്ഷ്യമാക്കുന്നൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമുക്ക് സമയത്തിൻ്റെ വില കൽപ്പിക്കുന്ന വിഷയത്തിൽ പാഠമാണ്. അവർ ആഖിറത്തിൽ വിശ്വാസമില്ലാത്തവരാണ്, ഭൂമുഖത്ത് മാത്രം ജീവിച്ചവസാനിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ്. നമ്മളാണെങ്കിലോ ആഖിറം കഴിഞ്ഞ് മറ്റൊരു ലോകത്തേക്ക് പോകുമെന്ന് വിശ്വസിക്കുന്നവരാണ്. നമ്മൾ ഈ സമയത്തിന് വില കൽപ്പിക്കുന്നില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് സമയത്തിൻ്റെ വില മനസ്സിലാക്കി ചരിത്ര പുരുഷന്മാരുടെ ജീവിതങ്ങളിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് വെറും ഭൗതിക ലോകത്ത് മാത്രം ജീവിക്കുന്ന ആളുകൾ, അവരുടെ ജീവിതം ഈ ലോകത്ത് തന്നെ അവസാനിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, അവർക്ക് പോലും സമയത്തിന് വിലയുണ്ടായിരുന്നെങ്കിൽ നമ്മളാണെങ്കിലോ ആഖിറത്തിൽ വിശ്വസിക്കുകയും അവിടെ ഒരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കുകയും നമ്മൾ ഈ സമയത്തിന് വില കൽപ്പിക്കാതിരിക്കുന്നത് വളരെ ദയനീയമാണ്. ചുരുക്കി പറഞ്ഞാൽ ബുദ്ധിശൂന്യതയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ സമയങ്ങളും നല്ല രീതിയിൽ വിനിയോഗിച്ച് ആഖിറം ധന്യമാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.